CRRT അഥവാ കണ്ടിന്യൂസ് റീനൽ റീപ്ലേസ്‌മെന്റ് തെറാപ്പി എന്ന് പറയുന്നത് ഒരു അത്യാധുനിക ഡയാലിസിസ് ചികിത്സാ മാർഗമാണ്. എൻ്റെ ഒരു ഡോക്ടർ ജെയ്സൺ സക്കറിയ, മാർ സ്ലീവ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റിൽ സേവനമനുഷ്ഠിച്ചു വരുന്നു. ഇത് കൂടുതലും ആവശ്യം വരുന്നത് ICU രോഗികളിലാണ്. സാധാ ഡയാലിസിസിൽ നിന്നും CRRTക്ക് ചില വ്യത്യാസങ്ങളുണ്ട്. സാധാ ഡയാലിസിസ് 4 തൊട്ട് 6 മണിക്കൂർ വരെ പ്രവർത്തിക്കുമ്പോൾ CRRT തുടർച്ചയായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. സാധാരണ ഡയാലിസിസിന് വേണ്ടി വരുന്ന ഫ്ലോ റേറ്റ് വളരെ ഉയർന്നതാണ്. ഇത് ICU പേഷ്യൻസിൽ സാധ്യമാകണമെന്നില്ല. അവർ പലപ്പോഴും ബ്ലഡ് പ്രഷറിനായി സപ്പോർട്ടീവ് മെഡിസിൻസ് ഉള്ളവരും ഹാർട്ട് ഫെയിലിയർ, അണുബാധ അല്ലെങ്കിൽ ഒന്നിലധികം അവയവങ്ങൾ തകർച്ചയിലുള്ളവരുമായിരിക്കാം. അത്തരം രോഗികളിൽ CRRT ഒരു ഉത്തമ ചികിത്സാ മാർഗമാണ്. ഇതൊരു സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ്. കിഡ്നികൾക്ക് സപ്പോർട്ട് നൽകി മറ്റു ചികിത്സാ മാർഗങ്ങൾക്ക് ഫലപ്രദമായി ആക്ട് ചെയ്യാനൊരു അവസരം നൽകുന്നത് വഴി ജീവൻ രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ചികിത്സാ മാർഗമാണ് CRRT.